പേരാമ്പ്രയിൽ യു ഡി എഫ് നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനിടെ K P C C working president ഷാഫി പറമ്പിൽ എം പിക്കും മറ്റ് കോൺഗ്രസ് യു ഡി എഫ് നേതാക്കൾക്കുമെതിരെ സി പി എം ഗുണ്ടകളും പോലീസും നടത്തിയ ക്രൂരമായ മർദ്ദനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. D C C general secretary N R Satheesan പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. Block Congress president P G Jayadeep അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ അഖിലേന്ത്യാ സെക്രട്ടറി പി എൻ വൈശാഖ് മുഖ്യപ്രസംഗം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ഷാഹിദ റഹ്മാൻ, P J Raju, Jaison Mathew, C H Harish, K T Joy, Jayan മംഗലം എന്നിവരും പ്രസംഗിച്ചു. പ്രകടനത്തിന് ബിജീഷ് ഭാസ്കരൻ, പി എസ് വേണുഗോപാൽ, ഗിരീഷ് കോലഴി, തോമസ് പുത്തൂർ, സണ്ണി മാരിയിൽ, K K Abubakar, N Gopalakrishnan, Biju Krishnan, C R Radhakrishnan, Philip Jacob, Johnny Chittilappilly, K M Sattar, Ashraf Karumathra, Joyson Puthuruthy, Jose Maniputhur, A R Anandan, Kuttan Machad, T P Gireesan, K A Mahesh, K V Subramanian, K Krishnakumar, A P Viswanathan, E G Rajeev, M K Sajeev, V M Umair എന്നിവർ നേതൃത്വം നൽകി.